അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ പണ്ഡിത സംഘടന 100 വർഷമായി ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് 1400-ലധികം വർഷമായി ഇസ്ലാം ഇവിടെ കേരളത്തിൽ വന്നിട്ട് പിന്നെ എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്? എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയെന്നും ആരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ വലിയ പ്രസ്ഥാനം നിർമ്മിച്ചത് എന്നും കുരുവട്ടൂരി പ്രചാരകൻ അബ്ദുൽ സമദ് അൻവരി സംസാരിക്കുന്നു എന്ന് കേട്ടു നോക്കി.
ഇവിടെ സമസ്ത എന്നൊരു പ്രസ്ഥാനം, ഈ സമസ്ത ആരുണ്ടാക്കി? മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ. എന്തിനാണ് സമസ്ത ഉണ്ടാക്കിയത്? ഒരൊറ്റ മറുപടി, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം അടിയുറപ്പിച്ച് സമൂഹത്തിൽ ബോധ്യപ്പെടുത്താൻ. ഇതിനാണ്.
അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉണ്ടാക്കിയതെന്നും അത് ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്തിന്റെ സംസ്ഥാപിതത്തിന് വേണ്ടി അത് സമർത്ഥിക്കുന്നതിന് വേണ്ടി പുത്തനാശക്കാരെ തടയിടുക, റദ്ദുൽ മുബ്തദിഈൻ എന്നതാണ് അതിന്റെ ഉദ്ദേശമെന്നും കുരുവട്ടൂരി നേതാവ് പോലും പറയുന്നുണ്ട്. ആ പുത്തൻവാദികൾ എന്ന് പറയുമ്പോൾ ഇസ്ലാമിലെ ആത്മീയതയെ പാടെ നിഷേധിക്കുന്ന വഹാബികളും മൗദൂദികളും മാത്രമല്ല, ഇസ്ലാമിന്റെ ആത്മീയത കൊണ്ട് ചൂഷണം ചെയ്ത് ജീവിക്കുന്ന വ്യാജ ത്വരീഖത്തുകാരും ഈ പുത്തൻവാദികളുടെ ഗണത്തിൽ തന്നെയാണ് പെടുക. അതായത് ആത്മീയ തട്ടിപ്പ് നടത്തുന്ന വ്യാജ ത്വരീഖത്തുകാരും ആത്മീയതയെ പാടെ നിഷേധിക്കുന്ന പുത്തൻവാദികളും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന നിലക്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കം മുതൽ പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. പുത്തൻവാദികളോടെടുക്കുന്ന എല്ലാ സമീപനങ്ങളും ഈ വ്യാജ ത്വരീഖത്തുകാരോടും എടുത്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തുടക്ക കാലഘട്ടം മുതൽ പുത്തൻവാദികൾ എന്ന പോലെ തന്നെ അതിശക്തമായ തോതിൽ വ്യാജ ത്വരീഖത്തുകാരുടെയും കടന്നുകയറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അങ്ങനെ വന്നവരുടെ കൂട്ടത്തിൽ പ്രധാനികളാണ് നൂരിഷാ ത്വരീഖത്തും പോലെ മറ്റേ കുരൂരും ചേറ്റൂരും ഇങ്ങനെ തുടങ്ങി പലജാതി പേരിൽ അറിയപ്പെടുന്ന ത്വരീഖത്തുകളൊക്കെയും. ഇത്തരം വ്യാജ ത്വരീഖത്തുകളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിശക്തമായി എതിർത്തിട്ടുണ്ട്. ഇനി ത്വരീഖത്തില്ലാതെ പല ശരീഅത്ത് പിൻപറ്റാത്ത മീനങ്ങാടി സുലൈമാനെ പോലുള്ള പല ത്വരീഖത്തുകാരും മുളച്ചു പൊന്തിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായി എതിർത്തിട്ടുണ്ട്. എല്ലാ ശേഖന്മാരെയും വ്യാജ ശേഖന്മാരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വേണ്ട പോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന് തീരുമാനം പറയുമ്പോൾ അവരോട് വ്യക്തിപരമായി എന്തെങ്കിലും കണ്ടുകൊണ്ടായിരുന്നില്ല. ആ വ്യക്തികളിൽ ശരീരത്തിന്റെ നിയമങ്ങളോട് യോജിക്കപ്പെടാൻ കഴിയാത്ത പലതുമുണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം പർവ്വത സമാനങ്ങളായ പണ്ഡിതന്മാർ കൂടിയാലോചിച്ചുകൊണ്ട് മുഷാവറ ചെയ്തുകൊണ്ടാണ് അവർക്കെതിരെ തീരുമാനങ്ങൾ പറഞ്ഞത്. അത്തരം തീരുമാനങ്ങളെ ശരിയായിരുന്നില്ല. നൂരിഷാ തങ്ങൾക്കെതിരെ എടുത്ത തീരുമാനം ശരിയായിരുന്നില്ല. ഗുരൂർ ശൈഖിനെതിരെ അതുപോലെ ശംഷിയാ ത്വരീഖത്തിനെതിരെ എടുത്ത തീരുമാനങ്ങൾ ശരിയായിരുന്നില്ല. പണ്ഡിതന്മാർക്ക് പിഴച്ചുപോയി എന്നാണ് കുരുവട്ടൂർ നൗഷാദിന്റെ കൂട്ടുകാരനും കുരുവട്ടൂർ അബ്ദുൽ ഹക്കീമിന്റെ അളിയനുമായ അബ്ദുൽ സമദ് അൻവരി പറയുന്നത്.
അങ്ങനെയുള്ള ഔലിയാക്കൾ പല മശായിഖന്മാരുടെ പേരിലും തീരുമാനങ്ങൾ വന്നു. ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി. ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്.
അപ്പൊ ഈ മൊയ്ന്തു മോലിയർ പറയുന്നത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സമൂഹം അവരെ ഔലിയാക്കളാന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും കൂടി വീണ്ടും വിചാരം ചെയ്തുകൊണ്ട് നൂരിഷയും കുരൂരിനെയും ഷംസിയ തരീഖത്തിനൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അവരെ കുറിച്ച് പഠിക്കുകയും അവരൊക്കെ നല്ല തരീഖത്താന്ന് മുദ്ര ചാർത്തുകയും ചെയ്യണമെന്നാണ്. കൊണ്ടോട്ടി നേർച്ചടക്കം വീണ്ടും കൊണ്ടുവരണം, ആനയെയും കുതിര പിന്നെ നമ്മളെ ഈ ചാറ്റീരിക്കോട്ടൊക്കെ വീണ്ടും കൊണ്ടുവരണം എന്നാണ് ഈ മൊയ്ന്തു മോലിയർ പറയുന്നത്. ഇത് വീണ്ടും വിചാരം ചെയ്യേണ്ടതുണ്ടോ? ഇല്ല എന്നാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ വലിയ വലിയ പർവ്വത സമാനമായ പണ്ഡിതന്മാർ പറഞ്ഞു ഇത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് ഒന്നും കാണാതെയല്ല അവർ പറഞ്ഞത്, തെറ്റ് തെറ്റ് തന്നെയാണ്. അത് കുരൂർ ഷെയ്ഖിന്റെ പേരിലാണെങ്കിലും ചേറ്റൂർ ഷെയ്ഖിന്റെ പേരിലാണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും നൂരിഷാ തരീഖത്തിന്റെ പേരിലാണെങ്കിൽ ഏത് തരീഖത്തിന്റെ പേരിലാണെങ്കിലും എല്ലാം സമമാണ്. ശരീഅത്ത് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അവരിൽ നിന്നും ഉണ്ടായത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്കെതിരെ തീരുമാനമെടുത്തത്. നമ്മൾ പിന്നെ അതിനെ വീണ്ടും വിചാരം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇവർ പേച്ചവർ തന്നെയാണ്. അവരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ശരീഅത്തില്ലാത്തവരാണ് അവര്. അതുകൊണ്ടാണ് അവർ പേച്ചു പോയവരാണെന്ന് പറയുന്നത്.
കൊരൂരിനെതിരെ, നൂരിഷക്കെതിരെ, ഷംസിയക്കെതിരെയൊക്കെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സുന്നി യുവജന സംഘത്തിന്റെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദിന്റെ പ്രസംഗം ഇല്ലാഞ്ഞിട്ടല്ല, പൊന്മള ഉസ്താദിന്റെയും ബഹുമാനപ്പെട്ട ചെറിയപ്പി ഉസ്താദിന്റെയും പാറന്നൂർ ഉസ്താദിന്റെയും ഒക്കെ പ്രസംഗങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല. കാരണം ഇവന്റെ വാദപ്രകാരം ഇവരിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷംസുൽ ഉലമയുടെ വഴിയിലാണ്. ഷംസുൽ ഉലമയിൽ പാഠമുണ്ട് എന്ന് പറയുന്നത്, ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ എന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 1989 ഇപ്പൊ ഷംസുൽ ഉലമാനെ തെറ്റിദ്ധരിച്ചതാണെന്നും ഷംസുൽ ഉലമയിൽ പാഠമുണ്ട് എന്നും പാഠമുള്ളത് കൊണ്ട് EK സമസ്തന്റെ ആളുകൾ ഈ പറഞ്ഞ പഴയകാലത്തെ ആലിമീങ്ങൾ എതിർത്ത് ഷംസിയെയും നൂരിഷയും ബാക്കിയുള്ള ഈ അൽക്കുൽക്ക് കള്ളത്വരീഖത്തിനെയൊക്കെ മോന്താണ് എന്നാണ് ഈ മൊയന്തും മൊയന്തിന്റെ കൂട്ടുകാർ മനസ്സിലാക്കുന്നത്. മൊയന്ത് എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, അബ്ദുസമദ് ആനവരി മൊയന്ത് എന്ന് വിളിക്കാൻ മാത്രമേ ഉള്ളത്. അപ്പൊ ഇതിനെതിരെ ശക്തമായ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിന്റെ ഭാഗം EK വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലേ? ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ എന്ന് പറഞ്ഞു കൂടിയ ഇവര് ഷംസുൽ ഉലമ ഒരു തരീഖത്തിനെയും എതിർക്കപ്പെടാതെ ഇങ്ങനെ നിന്നു. അപ്പൊ തന്നെ EK വിഭാഗം സുന്നികളും ഒന്നിനും എതിർക്കാതെ എല്ലാ ത്വരീഖത്തിനെയും വാരി മുണുങ്ങുകയാണെന്നാണോ സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലാന്നാ ഞാൻ പറയുന്നത്. കാരണം അതുകൊണ്ടാണ് ഞാൻ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും ക്ലിപ്പിടാതെ ഞാൻ ഇന്ന് ഇടുന്നത് EK വിഭാഗ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ നേതാവ് ബഹുമാനപ്പെട്ട MT ഉസ്താദിന്റെ പ്രസംഗമാണ്. നമുക്കതൊന്ന് കേട്ടോക്കാം.
ഷംസിയ തരീഖത്ത് അവരും പറയും, ഖാദിരി ചിസ്തി എന്നൊക്കെ പറയും. പക്ഷേ അവരെ പണിയെന്താ? നേരം വെളുത്താ ഉച്ച വരെ സൂര്യനെ നോക്കുക. അതിലൊരു ഖലീഫ ഞാനും ജാമ്യയിലിരുന്ന് സംസാരിക്കും. ഉച്ച വരെ സമയം ഉച്ചയായി, ഞാൻ അപ്പം നോക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം നോക്കി കാണിച്ചു തരാമെന്ന് സൂര്യനെ നോക്കാം. കാരണം അത് ആദ്യം രാവിലെ കുറച്ച് നോക്കും, പിറ്റേന്ന് കുറച്ചുകൂടി നോക്കും, പിറ്റേന്ന് കുറച്ചുകൂടി നോക്കും, അങ്ങനെ ട്രെയിലായി ഉച്ചക്ക് നോക്കാനാവും. എന്നിട്ട് എന്താ പണി? സൂര്യൻ അങ്ങനെ നോക്കിയിട്ട് who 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 who, അവനവനാണ് അവനവൻ. അപ്പോൾ ആ കാണുന്ന സൂര്യൻ തന്നെയാണ് അള്ളാഹ് എന്ന് പറയുന്നിടത്തേക്ക് എത്തും. അതിനെ നോക്കിയിട്ടാണ് ഈ who who എന്ന് പറയണത്. ആ ജാതി തരീക്കത്തുകൾ വേണ്ട, ജനങ്ങളെ ദലാലത്തിലേക്ക് കൊണ്ടുപോകുന്ന തരീക്കത്താണ് സമസ്ത പറഞ്ഞത് വേണ്ട. നൂരിഷാ തരീക്കത്തുകാരിവിടെ വന്നു. സമസ്ത അവരെ ലലാലത്തിൻ്റെ കക്ഷിയാണ്, പിഴച്ച തരീക്കത്താണെന്ന് പറഞ്ഞു. എന്താ കാരണം? ഈ തൗഹീദിൻ്റെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാ, അയിമത്ത് പഠിപ്പിച്ചത് ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാന്നാ. അത് ലാ ഖാദിയൽ ഹാജാത്തി ഇല്ലല്ലാ, അതും രണ്ടാക്കി. ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല.
അപ്പോൾ അപകടങ്ങൾ തടുക്കുന്നവനോ അതിനൊരു പഠിച്ചവൻ വേറെ വേണ്ടേ? അതും രണ്ടാക്കി. ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്നുള്ള അയിമത്ത് പറഞ്ഞു പോകുന്ന മുസ്ലിം ലോകം പഠിച്ചു പോകുന്ന അർത്ഥം ശരിയല്ല എന്ന് പറഞ്ഞു നൂരിഷാ തരീഖത്ത് ശരിയല്ല. അതിൻ്റെ ഉദ്ദേശങ്ങളിൽപ്പെട്ടൊരു ഉദ്ദേശമാണ് ലാ ഖാദി ലാ ജാതി ഇല്ലല്ലാ എന്ന് പറയണേ, കുഴപ്പമില്ല. പക്ഷേ അതാണതിൻ്റെ അർത്ഥം. ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ശരിയല്ല. അപ്പം നിങ്ങൾ ശരിയല്ല എന്ന് സമസ്ത പറഞ്ഞു.
അപ്പൊ അന്ന് പിഴച്ചു. എന്തുകൊണ്ട് പിഴച്ചു? ആ തീരുമാനം പാസാക്കപ്പെടുന്ന സമയത്ത് ലാഹിറായ 40 ആൾക്കാരുടെ കൂട്ടായ്മയാണ്.
ഇങ്ങനെ ഓരോ തരീഖത്തുകളെ അതൊക്കെ ഇന്ന് ഞാനൊരാളേറ്റ് വഅബ്ദു റബ്ബക ഹത്താ യഅതിയക്കൽ യഖീൻ. എന്തിനാ നിക്കരിച്ചണത്? അഖിമിസ്സലാത്ത ലിദിക്രി, അള്ളാഹുവിനെ സ്മരിക്കാനാ. അപ്പം അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിക്കാരം വേണ്ട. ഈ ഇബാദത്തൊക്കെ അള്ളാഹുവിനെ ഓർക്കാനാ. അള്ളാഹുവിൻ്റെ ഓർമ്മ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിസ്കാരം വേണ്ട, ലാഹിരിയായ ഇബാദത്തൊന്നും വേണ്ട. കുരൂർ തരീക്കത്ത്, ചോറ്റൂർ തരീക്കത്ത്, അങ്ങനെ എപ്പോഴും പല തരീക്കത്തുകളുണ്ട്. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ? ഒക്കെ ഈ കുഫ്രിയത്തിലേക്കും രിദ്ദത്തിലേക്കും പോകുന്ന തരീക്കത്തിലൂടെ പോകൂലേ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബഹുമാനികളെ,
ആമീൻ. അപ്പൊ പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട MT ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് ഷംസിയ ത്വരീഖത്ത്, നൂരിഷ ത്വരീഖത്ത് ഇതൊക്കെ രിദ്ദത്തിലും കുഫ്രിയത്തിലുമാണ് എന്നാണ് ഷംസുൽ ഉലമയുടെ വഴിയിൽ. MT ഉസ്താദ് പറഞ്ഞാൽ അത് ഷംസുൽ ഉലമാന്റെ ശിഷ്യനായിരിക്കുമല്ലോ, ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത് അല്ലേ? ഇവരിപ്പോ പറഞ്ഞോണ്ട് കുരുവട്ടൂരികൾ പറഞ്ഞുകൊണ്ട് നടക്കണ എന്താണ് അറിയോ? ഷംസുൽ ഉലമയിൽ പാഠമുണ്ട്, ഷംസുൽ ഉലമയിൽ പാഠമുണ്ട് പറഞ്ഞാൽ ഷംസുൽ ഉലമ ഒരു ത്വരീഖത്തിനെയും എതിർത്തിട്ടില്ല, മൂപ്പര് നമ്മളാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഷംസുൽ ഉലമാന്റെ ശിഷ്യൻ പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പഴയ കാലത്ത് തന്നെ നൂരിഷ അടക്കമുള്ള ഷംസിയ അടക്കമുള്ള കള്ളത്വരീഖത്തുകളെ എതിർത്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഇല്ലാച്ചെങ്കിൽ ഈ പാവപ്പെട്ട ജനങ്ങളെ കുഫിരിയത്തിലേക്കും രിദ്ദത്തിലേക്കും കൊണ്ടുപോകുമായിരുന്നു. ഇതാണ് ശിഷ്യന്മാർ പറയുന്നത്. എന്നിട്ട് ഈ ഒന്ന് രണ്ട് അടുപ്പങ്കല്ല് മാതിരിയുള്ള ഹംകിങ്ങൾ പറയുന്നത് ഷംസുൽ ഉലമാക്ക് ത്വരീഖത്തിനോട് വലിയ പ്രേമായിരുന്നു, വ്യാജ ത്വരീഖത്തുകാരായ ആൾക്കാരൊക്കെ ഒരു സ്വീകരിക്കാറുണ്ടായിരുന്നു. ഏതാ ശരി, ഏതാ സ്വീകരിക്കേണ്ടത്? ഷംസുൽ ഉലമാനെ ജീവിതത്തിൽ കാണുക പോലും ചെയ്യാത്ത ഈ അബ്ദുസമദ് അൻവരി പറയുന്നതാണോ, അതോ ഷംസുൽ ഉലമായുടെ ശിഷ്യനായ MT ഉസ്താദ് പറയുന്നതാണോ ശരി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ഈ വിഷയത്തിൽ.
ഇത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത്? ഇത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് പറഞ്ഞത്? ഇത് തന്നെയല്ലേ ചെറിയ ഉസ്താദും പറഞ്ഞത്? ഇത് MT ഉസ്താദ് പറയുമ്പോൾ കുഴപ്പമില്ലാന്നും ഇത് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് പറയുമ്പോൾ ഈ പൊന്മള ഉസ്താദ് ആധുനിക ഇബ്നു തൈമിയ്യ എന്ന് പറയുന്നത് എങ്ങനെ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് മാത്രം ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.